സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ മെക്സിക്കൻ ചീര കൊണ്ടുള്ള ഒരു തോരനാണ്. ഈ മെക്സിക്കൻ ചീരയുടെ ഒരു മറ്റു പേരാണ് chayamansa. ഇത് വളരെ ന്യൂട്രീഷ്യസ് ആണ്. ഇതിൽ വളരെയധികം അയൺ കണ്ടന്റ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല പലതരം വിറ്റമിൻ വിറ്റമിൻസും മിനറൽസും ഉണ്ട്, കാൽസ്യം ഉണ്ട് ഇതിൽ. അപ്പൊ അത് കാരണം കൊണ്ട് ഇത് വളരെ ഉപകാരമാണ്, വളരെ ഉപ ഫലപ്രദമാണ്, വളരെ ശരീര ആരോഗ്യത്തിന് അത്യാവശ്യമാണ് ഇത്. പിന്നെ ഇതിന് ഈ ഹാർട്ട് പ്രോബ്ലം, അതുപോലെ ഹൈ കൊളസ്ട്രോള്, അതുപോലെ ഡയബറ്റീസ്, ഒബീസിറ്റി ഇതൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ഇത് വളരെ നല്ലതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാവരും ഈ ചെടി വീട്ടിൽ നട്ടു വളർത്തണം. അത് ഒരു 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 ചെടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നേരെ പൊട്ടിച്ച് ഉപ്പേരി ഉണ്ടാക്കാം. ഇൻഗ്രീഡിയൻസ് എന്താ വെച്ചെങ്കിൽ കടുക്, ഉഴുതുപരിപ്പ്, രണ്ട് പച്ചമുളക്, ഒരു മിളക്, കുറച്ച് ഉള്ളി അരിഞ്ഞത്, ഇത്തിരി നാളികേരം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാമാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആവശ്യം. ഉപ്പ്, ഈ വക സാധനങ്ങളാണ് ഇതിനാവശ്യം. നമുക്ക് മിൻസ് അരിഞ്ഞതാണ് ചെറുതാക്കി അരിയണം. ഇത് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഞാൻ വെക്കില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ട് നല്ല പോലെ തിളപ്പിക്കണം. ഒരു ലേശം മഞ്ഞളും കൂടെ ഇടണം. ഒരു തരി മഞ്ഞൾ ഇടണം. മഞ്ഞളിട്ടിട്ട് തിളപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കുക്കറിലിട്ട് തിളപ്പിക്കാം. കുക്കറിലിട്ട് ഒരു വിസിലോ രണ്ട് വിസിലോ കഴിഞ്ഞ ശേഷം അത് ഓഫ് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇത് ഇപ്പോൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചാണ് കാണുന്നത്. നല്ലപോലെ തിളച്ചു, നല്ലപോലെ മഞ്ഞളിട്ടു. ഞാൻ മഞ്ഞളിട്ടിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ചു. എന്നിട്ട് ഇത് ഇതിലേക്ക് അരിപ്പയിൽ ഒഴിക്കും. അരിപ്പയിൽ ഒഴിച്ചിട്ട് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ചൂടാറിയിട്ട് നമുക്ക് ഇത് തോരനുണ്ടാക്കാം. കടായി അടുപ്പ് അടുപ്പിൽ വയ്ക്കുക. ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. അതിൽ ഉള്ളി ഇടണം. ഉള്ളി ഇട്ട് വഴറ്റുക. ചുവന്നുള്ളി ഒരു നാലഞ്ചെണ്ണം ഇട്ട് വഴറ്റുക. അതിൽ ഈ പച്ചമുളക് ഇടണം. പച്ചമുളക് ഒരെണ്ണം കീറിയത് ഇട്ടു. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി ഇട്ടു, പച്ചമുളക് ഇട്ട് ഇളക്കണം. നല്ല പോലെ ഇളക്കണം. നല്ല പോലെ ഉള്ളി മൂക്കണം. ഉള്ളി മൂത്തതിന് ശേഷം നമ്മൾ കടുകും ഉഴുന്നുപരിപ്പും ഇടണം. ഒരു നുള്ളു കടുകിടുക. ഇതാ ഉഴുന്നുപരിപ്പും കരിവേപ്പില ഇട്ടു. ഇതാ ഒരു മുളക്, ചുമന്ന മുളക് പൊട്ടിച്ചു ഇളക്കുക.
കടുക് പൊട്ടി ഉള്ളി. അപ്പം ഞാനിത് chayamansa ചെയ്തിട്ടു. ഇനി ഇതിൽ ഉപ്പിടണം, ഇതിൽ ഉപ്പിടണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാളികേരം ഇടണം. അപ്പൊ ഇത് നല്ല ടേസ്റ്റുള്ള തോരനായി. ഇതിൽ കുറച്ച് തേങ്ങ ഇടാം. കുറച്ച് ഒരു പിടി തേങ്ങ ഇട്ടാൽ മതി. ഒരു പിടിയല്ല, കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. ഇപ്പം നല്ലൊരു തോരനായി. വളരെ ന്യൂട്രീഷ്യസ് ആണ്, നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. വളരെ ന്യൂട്രീഷ്യസ് ആയ തോരനാണ്. Take a photo of this. വളരെ നല്ല തോരനാണത്. ഇത് നമുക്ക് ആരോഗ്യം തരുന്നതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് കഴിക്കാൻ നോക്കണം. ഏ ഇത് നോക്കാം, നിങ്ങൾക്ക് ഇത് തോരനുണ്ടാക്കി കൊടുക്കണം. നിങ്ങളെല്ലാവരും വെക്കേഷനാണ്, എല്ലാവരും ഈ chayamansaയുടെ ഒരു ചെടി, ഈ chayamansaയുടെ ഒരു ചെടി വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. ഈ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, കുട്ടികൾക്ക് തോരൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത് ഹെൽത്തിന് വളരെ നല്ലതാണ് എന്ന് നിങ്ങളെ സ്വന്തം Sulochana Teacher.